ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ഓഫറുമായിട്ടാണ്. ഞാൻ ഈ വീഡിയോയിൽ മുപ്പത്തഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മുപ്പത്തഞ്ച് പ്ലാന്റിൽ ഒരു അഞ്ച് പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ആ അഞ്ച് പ്ലാന്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ നമ്മൾ ഒരാഴ്ചത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ എല്ലാവരും വാങ്ങിക്കാം. കേരളത്തിൽ മാത്രമാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് രൂപ വരുന്നത്. പുറത്തേക്കാകുമ്പോൾ ഒരു മുപ്പത് രൂപ എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇതിൽ ആദ്യം വരുന്നത് ക്ലിയോഡ്രൻഡോൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. വെള്ളക്കൊന്ന എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈനാണ്. രണ്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ട്രംപറ്റ് വൈനാണ്. പിന്നെ വരുന്നത് ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു മെറൂണും വൈറ്റും ചേർന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നാലാമതായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിന്റെ തന്നെ ബ്ലൂ വെറൈറ്റിയാണ്. നല്ല പൂക്കളായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അഞ്ചാമതായിട്ട് വരുന്നത് ഗോൾഡൻ കസ്കഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. യെല്ലോ കളറിലാണ് ഫ്ലവർ ഉണ്ടാകുക. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ആറാമതായിട്ട് വരുന്നത് കോറൽ വൈൻ ആണ്. ഇത് നമ്മൾ വീഡിയോയിൽ മുമ്പൊക്കെ ഇട്ടിട്ടുള്ള പ്ലാന്റ് ആണ്. ഏഴാമത് വരുന്നത് പെട്രിയ പ്ലാന്റ് ആണ്. നമ്മൾ മുമ്പൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. എട്ടാമത് വരുന്നത് ഗസീനിയ പ്ലാന്റ് ആണ്. ഗസീനിയന്റെ വൈറ്റ് വെറൈറ്റി ആണ്. ഒമ്പതാമത് വരുന്നത് ഗസീനിയന്റെ തന്നെ യെല്ലോ വെറൈറ്റി ആണ്. എല്ലാം ഫ്ലവറിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് പത്താമത്തെ വെറൈറ്റി വരുന്നത് ഗസീനിയന്റെ തന്നെ ഓറഞ്ച് വെറൈറ്റിയാണ്. പതിനൊന്നാമത് വരുന്നത് കോഞ്ചിയാണ്. കോഞ്ചി നല്ല പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. പന്ത്രണ്ടാമത്തത് വരുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. മണിമുല്ല നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പതിമൂന്ന് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റിന്റെ വൈറ്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഈ ഒരു ടൈമിലൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. പതിനാല് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റിന്റെ യെല്ലോ ആണ്. പതിനഞ്ചാമത് വരുന്നത് ലേഡി ഷൂവിന്റെ റെഡ് വെറൈറ്റി ആണ്. ഇത് നമുക്ക് ലേഡി ഷൂവിന്റെ ഒരു മൂന്ന് വെറൈറ്റികൾ നമ്മുടെ അടുത്തുണ്ട്. അടുത്ത് വരുന്നത് ലേഡി ഷൂവിന്റെ റെഡും യെല്ലോയും കൂടിയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പതിനേഴാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ഗാർലിക് വൈൻ ആണ്. ഗാർലിക് വൈനിന് അറിയാം, നല്ല വെളുത്തുള്ളിയുടെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. പതിനെട്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് പാഷൻ ഫ്രൂട്ടിന്റെ പൂക്കളായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് പാഷൻ ഫ്ലോറ. അതിന്റെ റെഡ് വെറൈറ്റിയാണ്. പത്തൊമ്പതാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് പാഷൻ ഫ്ലോ ഫ്ലോറേന്റെ തന്നെ ബ്ലൂ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇരുപതാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിന്റെ വൈറ്റ് വെറൈറ്റിയാണ്. ഇരുപത്തൊന്നാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിന്റെ റെഡ് വെറൈറ്റിയാണ്. ഇരുപത്തിരണ്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് സാൻഡ് പേപ്പർ വൈൻ അഥവാ പെട്രിയ എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ വൈറ്റ് വെറൈറ്റിയാണ്. ഇരുപത്തി മൂന്നാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് നീലക്കൊടുവേലിയാണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇരുപത്തിനാലാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണിത്. ഇരുപത്തി അഞ്ചാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ലെമൺ വൈനാണ്. ലെമണിന്റെ സ്മെല്ലായിരിക്കും ഈ ഫ്ലവറിന് ഉണ്ടാവുക. ഇരുപത്തി ആറാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം ആണ്. നല്ല ഓറഞ്ച് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ഇരുപത്തി ഏഴാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് സ്കാറ്റ്സ് ക്ലോ ആണ്. സ്കാറ്റ്സ് ക്ലോവിന്റെ ഒരു പ്രത്യേകത ഇല കാണാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇരുപത്തെട്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ടെക്കോമാന്തയാണ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവറാണ്. പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ഇരുപത്തി ഒമ്പതാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. ഇത് നല്ല ഭംഗിയിൽ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മുപ്പതാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് പൂച്ചവാലനാണ്.
മുപ്പത്തി ഒന്നാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ വൈറ്റ് വെറൈറ്റിയാണ്. മുപ്പത്തിരണ്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ പിങ്ക് ആണ്. ഹൈഡ്രാഞ്ചി നമുക്കറിയാം നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. മുപ്പത്തി മൂന്നാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ തന്നെ വൈറ്റ് വെറൈറ്റിയാണ്. മുപ്പത്തി നാലാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് വെറൈറ്റിയാണ്. മുപ്പത്തി അഞ്ചാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ ഓറഞ്ച് വെറൈറ്റിയാണ്. പ്ലാ വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെയൊക്കെ സൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, പ്ലാന്റിൻ്റെ സൈസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അഞ്ച് പ്ലാന്റ് സെലക്ട് ചെയ്യുക, എന്നിട്ട് വാട്സപ്പിൽ അയച്ചു തരിക. സി സി അടക്കം മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.